ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിൻസീസ് വേൾഡിന്റെ Job Vacancy വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിലാണ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുക. നമുക്ക് വേക്കൻസികൾ നോക്കാം. കോഴിക്കോട് മെഡിക്കൽ ഡിവൈസ് ഡിസ്ട്രിബ്യൂഷനിലേക്ക് ഫീൽഡ് സൂപ്പർവൈസർ, ഫീൽഡ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. പ്ലസ് ടു യോഗ്യത, പ്രായം മുപ്പത്തിയഞ്ച് വരെ. ബയോഡേറ്റ അയക്കുന്നതിനായിട്ട് മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. വിളിക്കാവുന്ന നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് തൊണ്ണൂറ്റി ഒൻപത് പൂജ്യം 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 മൂന്ന്. കോഴിക്കോട് ഡ്രീംസ് ഹോസ്റ്റലിലേക്ക് വനിതാ കുക്കിനെ ആവശ്യമുണ്ട്. വിളിക്കുക എഴുപത്തിയേഴ് മുപ്പത്തിയാറ് എൺപത്തെട്ട് മുപ്പത്താറ് നാൽപ്പത്തിയഞ്ച്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് നാൽപ്പത്തി മൂന്ന്. തിരുവനന്തപുരത്ത് ഓഫീസ് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. യോഗ്യത പ്ലസ് ടു ഡിഗ്രി, പ്രായം ഇരുപത്തിയേഴ്. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് പതിനാല് ഇരുപത്തിരണ്ട് അൻപത്തിരണ്ട്. അടുത്തത് ആലപ്പുഴയിൽ ആയുർവേദിക് കമ്പനിയിലേക്ക് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തേഴ് മുപ്പത് എഴുപത്തിനാല്. അടുത്തത് തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം അറുപത് വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ എൺപത്തിരണ്ട് എൺപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിയേഴ്, എൺപത് എൺപത്തൊമ്പത് മുപ്പത് പൂജ്യം ഒന്ന് അറുപത്തിനാല്. തൃശ്ശൂരിൽ ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് ഓർഡർ എടുക്കുന്നതിനായിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ പത്തൊൻപതിനായിരം രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പേഴ്സ് തൊണ്ണൂറ്റിരണ്ട് എൺപത്തെട്ട് എൺപത്തെട്ട് പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം, തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം അഞ്ച് അൻപത്തിയഞ്ച് എഴുപത്. തൃശ്ശൂരിൽ ബേബി കെയറിലേക്ക് ആയയെ ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ആറ് അറുപത്തേഴ് പൂജ്യം ഏഴ് അൻപത്തി മൂന്ന്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കേരള സർക്കാർ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന് കീഴിലുള്ള പ്രൊജക്റ്റിൽ കേര ഫീൽഡ് ഓഫീസർമാരെ നിയമിക്കുന്നു. വിവിധ ജില്ലകളിലായിട്ട് നാൽപ്പത്തിയാറ് ഒഴിവുകളുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ആദ്യത്തേത് വയനാട് ജില്ലയിലാണ്. ഫീൽഡ് ഓഫീസർ കോഫി ഫീൽഡാണ്. ഒഴിവ് നാല്, വയനാടാണ്. ശമ്പളം അൻപതിനായിരം രൂപ. യോഗ്യത ബി എസ് സി അഗ്രികൾച്ചർ. ഈ യോഗ്യതയുള്ളവർ ഇല്ലെങ്കിൽ എം എസ് സി ബോട്ടണിക്കാരെ പരിഗണിക്കും. പ്രദേശവാസികൾക്ക് മുൻഗണനയുണ്ട്. അടുത്തത് കണ്ണൂർ, മലപ്പുറം, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലാണ്. ഫീൽഡ് ഓഫീസർ റബ്ബർ, ഒഴിവ് മുപ്പത്തിയൊന്ന്, ശമ്പളം അൻപതിനായിരം രൂപ മുതൽ. യോഗ്യത ബി എസ് സി അഗ്രികൾച്ചർ. ഈ യോഗ്യതയുള്ളവർ ഇല്ലെങ്കിൽ P G D R P അല്ലെങ്കിൽ എം എസ് സി ബോട്ടണിക്കാരെ പരിഗണിക്കും. പ്രദേശവാസികൾക്ക് മുൻഗണന. അടുത്തത് ഇടുക്കി ജില്ലയിലാണ്. ഫീൽഡ് ഓഫീസറായിട്ട് വിളിച്ചിരിക്കുന്നത് ഏലം ആണ്. ശമ്പളം അൻപതിനായിരം രൂപ. യോഗ്യത ബി എസ് സി അഗ്രികൾച്ചർ. ഈ യോഗ്യതയുള്ളവർ ഇല്ലെങ്കിൽ എം എസ് സി ബോട്ടണിക്കാരെ പരിഗണിക്കും. പ്രദേശവാസികൾക്ക് മുൻഗണന.
എല്ലാ ജോലികൾക്കും പ്രായം ഇരുപത്തിയെട്ട് വയസ്സ് കവിയരുത്. വിശദ വിവരങ്ങൾക്കായിട്ട് വെബ്സൈറ്റ് നോക്കുക. അവസാന തീയതി മാർച്ച് ഇരുപത്തി ഒൻപതാണ്. എത്രയും വേഗം അപേക്ഷിച്ചോളൂ. എഴുത്ത് പരീക്ഷ വരുന്നത് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. Website W W W dot agriculture dot government dot in ആണ്. അതിന് എല്ലാ വിശദ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.